നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ഗാസയിൽ പട്ടിണിയില്ലെന്ന അവകാശവാദങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അറിയില്ലെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അവകാശവാദം വിശ്വസിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് എനിക്കറിയില്ല എന്ന മറുപടി നൽകി ട്രംപ്. തുടർന്ന് ഗാസയിലെ പട്ടിണി കിടക്കുന്ന കുട്ടികളുടെ ചിത്രങ്ങൾ ടിവിയിൽ വരുന്നതിനെക്കുറിച്ചും പരാമർശിച്ചു. എനിക്കറിയില്ല, ടെലിവിഷനെ അടിസ്ഥാനമാക്കി പ്രത്യേകിച്ച് പറയേണ്ടതില്ലെന്ന് ഞാൻ പറയും. കാരണം ആ കുട്ടികൾ വളരെ വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഞങ്ങൾ ധാരാളം പണവും ധാരാളം ഭക്ഷണവും നൽകുന്നു. മറ്റു രാജ്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. സ്കോട്ട്ലൻഡിൽ UK പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുമായി കൂടിക്കാഴ്ച നടത്തവേ ട്രംപ് തിങ്കളാഴ്ച പറഞ്ഞു. ഗാസയിൽ സംഭവിക്കുന്നതിനെ ഒരു മാനുഷിക പ്രതിസന്ധിയെന്നും ഒരു സമ്പൂർണ്ണ ദുരന്തമെന്നും വിളിച്ച് സ്റ്റാമർ പെട്ടെന്ന് ഇടപെട്ടു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 2 കുട്ടികൾ ഉൾപ്പെടെ 14 പേർ പോഷകാഹാര കുറവ് മൂലം മരിച്ചതായി hamas നടത്തുന്ന ഗാസ ആരോഗ്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ അഭിപ്രായങ്ങൾ വന്നത്. മറ്റൊരു രാജ്യവും ഒന്നും നൽകിയില്ല. ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന് US $60 million സംഭാവന നൽകിയതായും ട്രംപ് കൂട്ടിച്ചേർത്തു. മുൻ hamas നേതാവ് യഹ്യ സിൻവറിന്റെ വിധവ സമർ അബു സമർ കുട്ടികളുമായി hamas തുരങ്കത്തിൽ പ്രവേശിച്ച് പിന്നീട് വ്യാജ പാസ്പോർട്ടുമായി തുർക്കിയിലേക്ക് പോയതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഗാസയിലെ ഇസ്രയേലി വ്യോമാക്രമണങ്ങളെ തുടർന്ന് സ്ഥിതിഗതികൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുമ്പോൾ ഉന്നത hamas നേതാക്കളുടെ കുടുംബങ്ങൾ പ്രദേശം വിട്ടുപോയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത് പ്രാദേശിക അതൃപ്തിക്ക് കാരണമായി. അവർ തങ്ങളുടെ കുട്ടികളെ തുർക്കിയിലും ഖത്തറിലും പഠിക്കാൻ അയക്കുന്നു, ഞങ്ങളുടെ കുട്ടികളെ ശവക്കുഴിയിലേക്ക് അയക്കുന്നു എന്ന് പറഞ്ഞ് ഗാസ നിവാസികൾ നിരാശ പ്രകടിപ്പിച്ചു. പ്രതിരോധത്തിന് വേണ്ടിയാണോ ഞങ്ങൾ ഭാരം വഹിച്ചത്, അതോ hamas നേതാക്കൾക്ക് ദോഹയിലെയും ഇസ്താൻബുളിലെയും പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ താമസിക്കാൻ വേണ്ടിയാണോ എന്നും പ്രദേശവാസികൾ ചോദിക്കുന്നു. hamas ഇനെ പിന്തുണയ്ക്കുന്ന turkey പ്രസിഡന്റ് എർദോഗാനെതിരെ തിരിഞ്ഞ് Israel. ഇന്നല്ലെങ്കിൽ നാളെ തങ്ങൾക്കെതിരെ തിരിയാൻ സാധ്യതയുള്ള ഒരു ശക്തിയായാണ് Israel എർദോഗാനെ കാണുന്നത്. അതിനു പിന്നാലെ ജർമ്മനിയിൽ നിന്ന് അഞ്ചാം തലമുറ യുദ്ധവിമാനമായ ടൈഫൂൺ വാങ്ങാൻ ഒരുങ്ങുകയാണ് എർദോഗാൻ. UK, Germany, Italy എന്നീ 3 നാറ്റോ രാജ്യങ്ങൾ ചേർന്ന് വികസിപ്പിച്ചതാണ് ടൈഫൂൺ. ഈ യുദ്ധവിമാനങ്ങൾ തുർക്കിക്ക് നൽകാമെന്ന് സമ്മതിച്ചിരിക്കുകയാണ് ബ്രിട്ടൻ. ഏകദേശം 40 ടൈഫൂണുകളാണ് തുർക്കി വാങ്ങാനൊരുങ്ങുന്നത്. ഇതിനെതിരെയും Israel ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ hamas ഇന് അനുകൂലമായി പ്രവർത്തിക്കുന്നു എന്ന കുറ്റമാരോപിച്ച് Israel ഇലുള്ള turkey എംബസിയിലെ ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് Israel. Israel ഇനെതിരെ ചാരപ്രവർത്തനം നടത്തുന്നുണ്ട് എന്ന സംശയത്തെ തുടർന്നാണ് Israel ഇലെ turkey എംബസിയിലെ ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്തതെന്ന് അറിയുന്നു. ടെൽ അവീവ് ബീച്ചിലെ ലോക്കർ റൂമിൽ പ്രായപൂർത്തിയാകാത്ത ഫോട്ടോ എടുത്തതിന് turkey എംബസിയിലെ ഒരു ജീവനക്കാരനെ അറസ്റ്റ് ചെയ്തു. ഹീബ്രു മാധ്യമങ്ങളും ചാനൽ 12 പ്രസിദ്ധീകരിച്ച ഒരു പേജുള്ള പോലീസ് റിപ്പോർട്ടുമനുസരിച്ച് 29-കാരനായ ഒമർ കുസി എന്ന പ്രതി വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് സെൻട്രൽ ടെൽ അവീവിലെ ഫ്രിഷ്മാൻ ബീച്ചിലെ ഒരു വനിതാ ലോക്കർ റൂമിൽ ഒളിച്ചു. അവിടെ നിന്ന് തന്റെ ഇരുവശത്തുമുള്ള സ്റ്റാളുകളിലുണ്ടായിരുന്ന 13 വയസ്സ് പ്രായമുള്ള രണ്ട് പെൺകുട്ടികളുടെ ഭാഗികമായ നഗ്നരായ ഫോട്ടോകൾ എടുക്കാൻ അയാൾ തന്റെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതായി ആരോപിക്കപ്പെടുന്നു. സ്റ്റാളിന്റെ ചുവരുകൾക്ക് മുകളിൽ പെൺകുട്ടികൾ ഫോൺ കണ്ടതായി റിപ്പോർട്ട് പറയുന്നു. സമീപത്തുള്ള മറ്റു സ്ത്രീകളുടെ സഹായത്തോടെ പോലീസിന് മുന്നറിയിപ്പ് നൽകുകയും ഒളിത്താവളത്തിൽ നിന്ന് പുറത്തുപോയ അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇയാളെ എംബസി പരിസരത്ത് തടവിൽ വെക്കണമെന്ന് തുർക്കി അഭ്യർത്ഥിച്ചതായി ഭാവിയിലെ വാദം കേൾക്കലുകളിലും അന്വേഷണ നടപടികളിലും ഇയാളുടെ സാന്നിധ്യം ഉറപ്പാക്കിയതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ Israel അധികൃതർ ആ അഭ്യർത്ഥന നിരസിച്ചു. ഇതോടെ Israel turkey ബന്ധം മോശമായ നിലയിലേക്ക് പോവുകയാണ്. ഇസ്രായേലിന് തുർക്കിക്കെതിരെ അവിശ്വാസവും സംശയവുമുണ്ട്. Iran, Gaza, West Bank, Yemen, Lebanon Israel യുദ്ധം ചെയ്തത് ഈ ഇസ്ലാമിക ശക്തികളോടാണ്. ഇതിനിടെയാണ് തുർക്കിയെക്കുറിച്ച് ഇസ്രായേലിന് സംശയമുയരുന്നത്. തുർക്കി പാർലമെന്റിനെ അഭിസംബോധന ചെയ്യാൻ എർദോഗാൻ hamas നേതാവ് ഹാനിയെ ക്ഷണിച്ചിരുന്നതായി വാഷിംഗ്ടൺ ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നു. ഹമാസുമായി 2 ദശകത്തിലധികമായി ഒപ്പമുണ്ടെന്ന് എർദോഗാൻ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. അതിനിടയിലാണ് ഈ അറസ്റ്റ്. ഹമാസിന്റെ മേധാവി ഹാനിയെ സ്വന്തം കുടുംബാംഗം പോലെ കരുതുന്ന നേതാവാണ് എർദോഗാൻ. പക്ഷേ അതിനു തൊട്ടു മുമ്പാണ് Israel ഹാനിയെ വധിച്ചത്. ഇസ്രായേലിനെതിരെ പൊരുതുന്ന പാലസ്തീനികൾക്ക് വേണ്ടിയുള്ള നീതിയുടെ ശബ്ദമായാണ് തുർക്കി ഹമാസിനെ കാണുന്നത്. ഹമാസിന്റെ ഉദ്യോഗസ്ഥരെ ആദ്യമൊക്കെ രഹസ്യമായും പിന്നീട് പരസ്യമായും തുർക്കി സ്വീകരിച്ചിരുന്നുവെന്ന് ഒരു തിങ്ക് ടാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ടും പറയുന്നു. News desk, Namasthe Thiruvananthapuram.